السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ചില കാര്യങ്ങൾ നിന്നുകൊണ്ട് ചെയ്താൽ അത് ശാരീരികമായി വലിയ പ്രയാസങ്ങൾ, രോഗങ്ങൾക്ക് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നിന്ന് ചെയ്യാൻ പാടില്ല, ഇരുന്നു കൊണ്ടായിരിക്കണം ചെയ്യേണ്ടത് എന്ന് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒന്നാണ് നിന്നുകൊണ്ടൊരിക്കലും വെള്ളം കുടിക്കരുത്. അതുപോലെ തന്നെ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കരുത്. അങ്ങനെ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് കുടലിലേക്ക് അത് ശക്തമായ രൂപത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ രോഗങ്ങൾ പിടിപെടുമെന്ന് ആധുനിക ശാസ്ത്രം പോലും നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ വെള്ളം കുടിക്കുകയാണെങ്കിലും അതുപോലെ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഇരുന്നു കൊണ്ടായിരിക്കണം അവ നാം നിർവഹിക്കേണ്ടത് എന്ന് ഹബീബായ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവകൾ പറയുന്നുണ്ട്, അന്നഹു ഹബീബായ muthnabiﷺ തങ്ങൾ നഹ അൻ യശ്റബ റജുലു ഖായിമ, ഒരു വ്യക്തി നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നതിനെ muthnabiﷺ തങ്ങൾ വിലക്കിയിട്ടുണ്ട്. അപ്രകാരം നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് അവിടുന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന മഹാനായ ഖതാദ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഫഖുൽന, അപ്പം ഞങ്ങൾ ചോദിച്ചു, ഫൽ അക്ലു, അപ്പോൾ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കലോ, നിന്നുകൊണ്ട് വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അപ്പോൾ നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കലോ? ഫഖാല, ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഫല്ലക്കുലു അഷറു ഔ അഖ്ബസു, നിന്നുകൊണ്ട് വെള്ളം കുടിക്കുക, നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് കുടിക്കുന്നതിനേക്കാളും ഷർറാണ്, അതിനേക്കാൾ അപകടമാണ്, അത് പൂർണ്ണമായും ഒഴിവാക്കേണ്ടത് തന്നെയാണ് എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നൊരു വിഷയമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ആധുനിക കാലത്തിൽ നമ്മുടെയൊക്കെ വിവാഹ സദ്യകളിലും മറ്റ് സദ്യകളിലുമൊക്കെ ബഫേ സംവിധാനം ഒരുക്കുന്ന എത്രയോ ആളുകളെ കാണാറുണ്ട്. അത് നാം ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ഭക്ഷണം വാങ്ങിക്കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യങ്ങൾ നാം സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാതെ അവിടെയും ഇവിടെയും നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന, വെള്ളം കുടിക്കുന്ന ഒരു പ്രവണത അത് ഈ ഹദീസിന് വിരുദ്ധമാണ്, എതിരാണ്. നാം നമ്മുടെ വിരുന്നുകാരെ ക്ഷണിച്ചു വരുത്തിയിട്ട് അവർക്ക് നമ്മളാൽ ഒരു അപകടം, ഒരു രോഗം വന്ന് പേരുക എന്നുള്ളത് എത്രമാത്രം മോശമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറമെ ഈ ബഫേ സമ്പ്രദായം എന്നുള്ളത് മാന്യതയ്ക്ക് നിരക്കാത്ത, മാന്യന്മാർ ചെയ്യാൻ പാടില്ലാത്ത പാശ്ചാത്യരുടെ ഒരു സ്വഭാവമാണ്. അതിലേക്ക് ഒരിക്കലും നാം വന്നു ചേരാൻ പാടില്ല. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇരുന്നു കൊണ്ട് മാന്യമായി ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെയുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ടായിരിക്കണം നാം വിരുന്നുകാരെ വിരുന്നിന് ക്ഷണിക്കേണ്ടത്. അത് വിവാഹത്തിനാണെങ്കിലും മറ്റേത് സൽക്കാരത്തിനാണെങ്കിലും അതാണ് മാന്യത. അതാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നുകൂടെ നാം ഓർക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ധാരാളം ചെയ്യാൻ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ, അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.